പശ്ചിമേഷ്യയിലെ മഹായുദ്ധത്തിന് iran തുടക്കം കുറിച്ചിരിക്കുന്നു. ഇരുന്നൂറ് മിസൈലുകൾ ഇസ്രയേലിലേക്ക് അയച്ചുകൊണ്ടാണ് ഇസ്രയേലിനെ iran വെല്ലുവിളിച്ചത്. ഉടൻ തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. പക്ഷേ അത് വെറുമൊരു തിരിച്ചടിയാകാനിടയില്ല. ഇറാന്റെ നേതാവും ഇറാനെ കാത്തുരക്ഷിക്കുന്ന എണ്ണയുമാണ് ജൂതൻ ലക്ഷ്യം വെക്കുന്നത്. എന്താണ് സംഭവം, നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം ഇരുന്നൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിന്റെ മണ്ണിലേക്ക് അയച്ച ചാരിതാർത്ഥ്യത്തിലാണ് ഇപ്പോൾ iran. ദിവസങ്ങളായി രാജ്യം പാലിച്ച മൗനം ഭേദിക്കപ്പെട്ടിരിക്കുന്നു. ഹമാസ് ഹിസ്ബുള്ള നേതാക്കളായ ഹസൻ നസ്രുള്ള, ഇസ്മയിൽ ഹനിയ എന്നിവരെ വകവരുത്തിയതിനുള്ള പ്രതികാര നടപടിയെന്നായിരുന്നു ഈ വിഷയത്തിൽ ഇറാന്റെ ന്യായീകരണം. എന്നാൽ ഇസ്രയേലിനെതിരെ iran തൊടുത്ത മിസൈലിന് മറുപടി നൽകാതെ ജൂതരാഷ്ട്രം വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ ഉറപ്പിച്ചു പറയുമ്പോൾ പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധഭീതി നിഴലിക്കുകയാണ്. എന്നാൽ വെറും ഒരു തിരിച്ചടിയാകും ഇസ്രയേൽ ഇറാന് നൽകുക എന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇറാന്റെ മർമ്മത്തിലായിരിക്കും ഇസ്രയേൽ ആദ്യം ഉന്നം വെക്കുക. ഇറാന്റെ സാമ്പത്തിക വ്യവസ്ഥയെ താങ്ങി നിർത്തുന്ന എണ്ണ കേന്ദ്രങ്ങളായിരിക്കും ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നത്. ഇങ്ങനെയാണ് പുറത്തുവരുന്ന വാർത്തകൾ പറയുന്നത്. ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങൾക്ക് പിന്നാലെ പോകാനാണ് രാജ്യം പദ്ധതിയിടുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇസ്രയേൽ പ്രതികാര നടപടി കൈക്കൊള്ളുമെന്നും ഇറാനിലെ എണ്ണ ഉൽപാദന കേന്ദ്രങ്ങളും മറ്റ് തന്ത്രപ്രധാനമായ സ്ഥലങ്ങളും ഇതിന് ഇരയാകുമെന്നും ഇസ്രയേൽ ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞിട്ടായിട്ടാണ് റിപ്പോർട്ട്. മാത്രവുമല്ല, ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ പോലും ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇറാനിലെ ചില പ്രമുഖരുടെ തലയെടുത്താകും ഇറാന്റെ മണ്ണിൽ നിന്നും ഇസ്രയേൽ മടങ്ങിയെത്തുക. എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ ഒപെക് ഗ്രൂപ്പിൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൂന്നാമത്തെ വലിയ രാജ്യം കൂടിയാണ് iran. ഇറാന്റെ സാമ്പത്തിക വ്യവസ്ഥയിൽ നിർണായക പങ്കുവഹിക്കുന്നത് ഇതേ എണ്ണ തന്നെയാണ്. പശ്ചിമേഷ്യയിലെ വലിയ ശക്തിയായി ഉയരുന്ന ഇസ്രയേലിനെ സംബന്ധിച്ച് ഇറാന്റെ മിസൈൽ ആക്രമണം അതീവ ഗുരുതരമായ വിഷയം തന്നെയാണ്. ഇസ്രയേലിൽ പുകയുന്ന ആഭ്യന്തര സംഘർഷങ്ങൾക്കിടയിൽ പോലും യുദ്ധത്തിന് മുൻതൂക്കം നൽകുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇത് വീണുകിട്ടിയ അവസരം കൂടിയാണ്. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിൽ സ്ഥാനമുറപ്പിക്കാൻ പോലും ഇറാനെതിരെയുള്ള പ്രതികാര നടപടി ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കും. ഈ സാഹചര്യങ്ങളൊക്കെ മുൻനിർത്തി വേണം ഇറാനെതിരെ എന്ത് നീക്കം നടത്തണമെന്ന് ഇസ്രയേൽ തീരുമാനിക്കുക. അത് നേരത്തെ പറഞ്ഞതുപോലെ വെറുമൊരു പ്രത്യാക്രമണം മാത്രമായിരിക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. മറിച്ച് ഇറാനെ എന്നും ഓർമ്മിപ്പിക്കേണ്ട ഒരു പ്രതികാര നടപടിയാകണമെന്ന് ഇസ്രയേലിന് നിർബന്ധമുണ്ടാകും. മാത്രവുമല്ല, ഇതിനെല്ലാം ചരട് വലിച്ച് മറഞ്ഞിരിക്കുന്ന ആയത്തുള്ള ഖമേനിയും ഇസ്രയേലിന്റെ പ്രതികാര നടപടിക്ക് ഇരയാകാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ iran എന്ന രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാൻ യുദ്ധവിമാനങ്ങൾ വ്യോമാക്രമണങ്ങൾ നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുകൾ വരുന്നു. രണ്ട് മാസം മുൻപ് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതിന് സമാനമായ രഹസ്യ ഓപ്പറേഷനും സാധ്യതയുണ്ടെന്നാണ് സൂചന. ആക്രമണത്തെ തുടർന്ന് ടെല്ലവീവിന് സമീപത്തുള്ള മൂന്ന് സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടെന്നായിരുന്നു iran റവല്യൂഷണറി ഗാർഡ്സ് അന്ന് പറഞ്ഞത്. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിലെ യു എസ് ഡിസ്ട്രോയറുകൾ ഇസ്രയേലിനെ ലക്ഷ്യം വെച്ചു വന്ന ഇറാനിയൻ മിസൈലുകൾ നശിപ്പിച്ചപ്പോൾ അമേരിക്കയ്ക്കൊപ്പം ബ്രിട്ടനും ഇസ്രയേലിനോടൊപ്പം തന്നെ യുദ്ധമുഖത്ത് സജീവമായിരുന്നു. അതേസമയം ഇത് ചെറിയൊരു തിരിച്ചടി മാത്രമാണെന്നും ഇനിയും കളിച്ചാൽ ഇറാനും ശക്തമായി പ്രതികരിക്കുമെന്നായിരുന്നു iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്. ഇസ്രയേൽ ഭരണകൂടം കൂടുതൽ തിരിച്ചടികൾ നൽകാനാണ് തീരുമാനിച്ചതെങ്കിൽ ആ സാഹചര്യത്തിൽ ഞങ്ങളുടെ പ്രതികരണം കൂടുതൽ ശക്തമായിരിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന.
ഇസ്രയേലിലേക്ക് iran മിസൈൽ വർഷിച്ചതോടെ ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂസ് മിസൈലുകളും ഉൾപ്പെടെയാണ് ഇസ്രയേലിന്റെ മണ്ണിലേക്ക് iran തൊടുത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ അതിൽ ഭൂരിഭാഗവും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തടഞ്ഞുവെന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഇസ്രയേലിന്റെ അയൺ ഡോമും ആരോ സംവിധാനവുമാണ് ഇറാന്റെ മിസൈലുകളെ പ്രതിരോധിച്ചതെന്ന് രാജ്യാന്തര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. എവിടെ പോയി ഒളിച്ചാലും എവിടെ നിന്നും ആരെയും പൊക്കിയെടുക്കുന്ന, ഏത് രാജ്യതന്ത്രവും ചോർത്താൻ ശേഷിയുള്ള മൊസാദ് എന്ന ചാര സംഘടനയും ഒരു ലോക മഹായുദ്ധത്തെ പോലും നേരിടാൻ ശേഷിയുള്ള സൈനിക ശേഷിയും എന്തിന് ഒപ്പം നിൽക്കുന്ന അമേരിക്ക പോലുള്ള വലിയ ശക്തിയുമൊക്കെ ഇസ്രയേലിന്റെ ആയുധപ്പുരയിലെ ആണവായുധങ്ങളാണ്. ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്ട്രാറ്റജി സ്റ്റഡീസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ അനുസരിച്ച് ഇസ്രയേൽ കരസേനയിലും നാവികസേനയിലും അർദ്ധസൈനിക വിഭാഗങ്ങളിലുമായി ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് സജീവ സൈനികരുണ്ട്. നാല് ലക്ഷത്തി അറുപത്തയ്യായിരം പേർ റിസർവ് ഫോഴ്സിലുമുണ്ട്. ഇസ്രയേലികൾ പതിനെട്ട് വയസ്സു കഴിഞ്ഞാൽ പുരുഷന്മാർ മുപ്പത്തിരണ്ട് മാസവും സ്ത്രീകൾ ഇരുപത്തിനാല് മാസവും നിർബന്ധിത സൈനിക സേവനവും ചെയ്യണം. കൂടാതെ രണ്ടായിരത്തി ഇരുന്നൂറ് ടാങ്കുകളും അഞ്ഞൂറ്റി മുപ്പത് പീരങ്കികളുമുണ്ട്. ഇതിനു ഇതിനു പുറമെ F sixty jet, F fifty jet, F thirty five jet, Apache helicopter എന്നിവയും ഇസ്രയേൽ സൈന്യത്തിന്റെ കൈവശമുണ്ട്. പശ്ചിമേഷ്യയിൽ നടക്കാനിരിക്കുന്ന മഹായുദ്ധത്തിൽ ഇസ്രയേലിന്റെ തിരിച്ചടിയെ എങ്ങനെ iran പ്രതിരോധിക്കുമെന്നാണ് ലോകമിനി കാണാനിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഇതെത്താൻ ഷെയർ ചെയ്യാനും ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാനും ശ്രദ്ധിക്കുമല്ലോ.